അപ്പോൾ ഇത് കൊടുക്കാനുള്ളത് നമുക്ക്. അപ്പോൾ അതിന് ശേഷം പിന്നെ മറ്റുള്ളവർ പണിക്ക് വിളിക്കലോ അല്ലെങ്കിൽ കൂടുതലുള്ളവർ കയറ്റാനോ പേടിയായി. കാരണം അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ്.
തീർച്ചയായിട്ടും. ഒരു കാര്യമുണ്ട് മുസ്തഫ, പേടിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റും.
ഇതും ഇപ്പം എന്തായാലും ഇവർക്കത് ഉപയോഗിക്കലതാവില്ല. അപ്പോൾ അതാർക്കെങ്കിലും അത് എന്തെങ്കിലും
ഉള്ളിൽ കയറി എന്തെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാല് ആരുമില്ല.
വണ്ടി എവിടെയെങ്കിലും കുടുങ്ങിയാലോ ആക്സിഡൻറ്റിൽപ്പെട്ട വണ്ടിയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു 12 അടിക്ക് മേലെ നീളം ഇതിപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മളിപ്പോൾ പിടിക്കുന്ന ഹൈറ്റാകുമ്പോൾ അതിനേക്കാൾ കൂടുതൽ നമ്മൾ പിടിക്കുന്നതിന് ഹൈറ്റിനനുസരിച്ച് നമുക്കതിന് ഏകദേശം ഒരു 10-16 അടി വരെ നമുക്ക് നീളത്തിൽ ഉയരത്തിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്?
സാമ്പത്തികമായിട്ട് പറഞ്ഞാ അത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കും.
ഹായ്, നമ്മിന്ന് എവിടെയാണെന്നറിയോ? നമ്മിന്ന് ഷമീർക്കാടെ വീട്ടിലാണ്. ഷമീർക്കാടെ, നമ്മളെ karimba ഷമീർക്കാടെ വീട്ടിൽ. ഷമീർക്കാടെ കുഞ്ഞിനത് സ്കൂളിൽ പോകാൻ തയ്യാറായിട്ട് നിൽക്കണേ. അപ്പോൾ ഞങ്ങൾക്കിന്ന് ഒരു മണ്ണാർക്കാട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
ആ ആയിക്കോട്ടെ, ശരി. ആ
അപ്പോൾ ആ വഴിക്കാണ് കയറി. അപ്പോൾ എന്തായാലും ഒന്ന് കയറി ഇവിടുത്തെ വിവരങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു പോവാം. അങ്ങനെ വന്നാണ് ഇതേ ഒരു തന്നെ ഇരിക്കണേ. ഈ പെണ്ണെ സ്കൂളിൽ പോകാനായാ? കയറിയാലോ നമുക്ക്. അവിടെ ഉണ്ട്, ഇത്തുണ്ട്. ഒന്ന് വിശേഷങ്ങൾ അറിയാം, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം. ബാ സ്വതാ,
ഓയ് ഇരിക്ക്.
എന്താണ് മറ്റു വിശേഷമൊക്കെ? സ്കൂളിലൊക്കെ പോണില്ലേ? ഇപ്പൊ എത്രയിലായി? രണ്ടില്. അവിടെ നീയോ?
LKG വഴി ആ ടൈല് പൊട്ടുട്ടോ കുഞ്ഞുമ്മ വീണ.
അതൊക്കെ താഴെ വീഴരുതേ. നമ്മൾ ഷമീർഖാനെ വണ്ടി എവിടെ?
ഷമീർഖാന്റെ വണ്ടി വർക്ക്ഷോപ്പ് കയറ്റി ഞങ്ങള് എടുത്ത്.
എന്താണ്
അത് എല്ലാ പടിയും കഴിച്ചിട്ട് സാധാ ഉപയോഗിക്കണ മാതിരി ആക്കാന്ന്.
സാധാ വണ്ടി വിഞ്ചൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
എല്ലാം കംപ്ലീറ്റ് ഒഴിവാക്കി.
അത് ഒഴിവാക്കാണല്ലേ? വിഞ്ച് ഒഴിവാ. എന്നിട്ട് എന്താണ് പണിക്കൊക്കെ എന്താണ് പാട്?
ആ അത്
പണി
പണി ഇപ്പൊ ഏകദേശം കമ്മിയാണ്. ഒരുത്തതില് ആ മരിച്ച കാരണേ വല്ലാണ്ട് ആരും വിളിക്കാണ്ടുമായി.
ആ അപ്പൊ പറഞ്ഞ ഇതല്ലേ,
ആ അത് ആ അരയില് കയറൊക്കെ കുരുങ്ങി മരണപ്പെട്ടല്ലോ. അപ്പൊ പിന്നെ നമ്മളിവിടെ തന്നെ തെക്കുംപുറം പറയും.
അതെവിടെയാണ് നമുക്ക്?
ഒരു ചേട്ടൻ ചങ്ങായിയാണ്, 10-50 വയസ്സായിട്ടുള്ളൂ.
അതെന്താണ് സംഭവം എന്ന് ക്ലിയർ ആയിട്ട് പറയാം. അതായത് ഇവിടെ അടുത്തൊരാൾ പണിക്ക് ഈ ഫീൽഡിൽ തന്നെ ഉള്ള ഒരാളൊരു ഒരപകടം, അതായത് അരയിലെ കയറ് ഉരുങ്ങിയിട്ട് മരം മട വെക്കാതെ മുറിച്ചത്, അങ്ങനെ എന്തോ സംഭവിച്ചതാണ്. നമുക്ക് കേട്ടിരുന്നതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല. അപ്പോൾ അതിന് ശേഷം പിന്നെ മറ്റുള്ളവർ പണിക്ക് വിളിക്കലോ അല്ലെങ്കിൽ കൂടുതലുള്ളവർ കയറ്റാനോ പേടിയായി. കാരണം അതൊരു സ്ത്രീയാണെന്നുള്ളൊരു പ്രശ്നം വെച്ചിട്ടായിരിക്കുമല്ലോ ഈ ഒരു ഇത് വരുന്നത്.
പിന്നെ ഒരു കുടുംബത്തിന്
പിന്നെ കൂടുതൽ ആളുകളും പണിക്ക് വിളിക്കാൻ, പണിക്ക് പോകുന്നുണ്ട്, പണി ചെയ്യുന്നുണ്ട്. ഇപ്പൊ മരത്തിൽ കയറാനായിട്ട് ആരും സമ്മതിക്കുന്നില്ല. കയറുന്നല്ലേ നമ്മൾ സ്പൈക്കൊക്കെ ഉപയോഗിച്ച് ആഹാ മെഷീനൊക്കെ ഉപയോഗിക്കലൊക്കെ സെറ്റായി, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
കേറും. ഓ ഒക്കെ ഉപയോഗിക്കും, എല്ലാം ഉപയോഗിക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല.
സ്പൈക്കും കയറാനും ഒക്കെ റെഡിയായി.
ഒക്കെ റെഡിയായി, ഒക്കെ പഠിച്ചു. അത് നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുത്ത മുതൽക്കോ നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ ഇങ്ങനെ കയറി കയറി കൊണ്ടിരിക്കണം, ഇട്ട് വീഴരുത് എന്നുള്ളത്.
ആ അതന്നെ ഇല്ല.
അങ്ങനെ 2 3 4 വരിയല്ലേ, ഒരു 5-8 വരി തന്നെ നമ്മളിങ്ങനെ കേറി ഇറങ്ങി കേറി.
പക്ഷെ നമുക്ക് പണി വരലാണ്. അതിപ്പോ മറ്റുള്ളവരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോ ഒരു ടെൻഷനാണ്.
അത് ശരി.
കയറിയാൽ എന്താവും, നമുക്ക് അപകടം വരുമോ എന്നുള്ള പേടിയുണ്ടെന്നില്ലെങ്കിൽ ശരിയാവും എന്നുള്ള പേടിയുണ്ട്.
ഉം. ഉം.
സംഗതി അത് നമ്മ ഇതിപ്പോ ആർക്കും ചെയ്യാവുന്നതാണ്.
ഇപ്പൊ നല്ല
മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ആണോ പെണ്ണെന്നൊന്നുമില്ല, ആർക്കും ചെയ്യാവുന്നതാണ്.
അതില്ല, അത് ശരിയാ. ഇതിപ്പോ അവര് പറയണ എന്താന്ന് വെച്ചാല് ആ മരണപ്പെട്ടില്ലേ, അപ്പൊ അവര് പറഞ്ഞ ഷമീറോ പോയി 3 മക്കളല്ലേ ഉള്ളൂ, അപ്പൊ നീ ഇനി കേറി എന്തെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാല് ആരുമില്ല.
പക്ഷെ എന്താണ് ആളുകൾക്ക് ആ ആ ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ഇനിയിപ്പോ അവനവന്റെ ആൾക്കാരാണ് ആരായാലും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് പോലെയല്ലേ നമുക്ക് ഇതാവുള്ളൂ.
അതാ പറഞ്ഞു.
അപ്പൊ പിന്നെ അടിയിൽ നിന്നുള്ള പരിപാടി മാത്രം ചെയ്യും അങ്ങനെയൊക്കെ ആയിട്ട്.
അങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെ പറയണം. എന്തായാലും താഴത്തുള്ള പണികളൊക്കെ ആയിട്ട് അല്ലേ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അടി ചെറു വർക്കുകളൊക്കെ ആയിട്ട് കൊടുക്കണമെങ്കിൽ ആ പണിയായിട്ട് മുന്നോട്ട് പോയാൽ കുറെ ഇത് ഈ പണിക്ക് ഇറങ്ങാനുള്ള മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഷമീർക്കാട് ഒരുപാട് ടൂൾസുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ വെറുതെ ഇങ്ങനെ കൊടുത്തു പോയോണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് അതിനൊരു പണിയെടുത്തിട്ട് തന്നെ ജീവിക്കുക, അതന്നെ വലിയൊരു സംഭവം തന്നെയല്ലേ. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കടയിൽ വന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും അതിൽ.
ഞമ്മക്ക്
അപ്പൊ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്?
സാമ്പത്തികമായിട്ട് പറഞ്ഞാൽ അത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുന്നുണ്ട്. നമ്മുടെ കാര്യങ്ങളിപ്പോൾ ദിവസം പണിയുണ്ടെങ്കിൽ ഒരു 1000 റുപ്യക്ക് പണിയെടുത്താലും എണ്ണ പൈസ ഇതൊക്കെ പിന്നെ വേറെ ആൾ കയ്യാളായിട്ട് വരും. ചിലപ്പോൾ പപ്പേട്ടനൊക്കെ വന്നാൽ അവരുടെ കൂലിയും കൊടുത്ത് നമുക്കൊരു തുച്ഛം 1000 റുപ്യ 1500 റുപ്യ ഉണ്ടാവും.
ആ
എന്നാലും അൽഹംദുലില്ലാ അതുകൊണ്ട് ജീവിച്ചു പോവാ.
അതന്നെ വലിയ കാര്യല്ലേ, ജീവിച്ചു പോകാനായിട്ട് അത്യാവശ്യം.
അത് മതി. അത് മതി. പക്ഷെ ഡെയിലി പണി ഉണ്ടെങ്കിൽ ഒരു റാഹത്താണ്.
പക്ഷെ വേറെ കടങ്ങൾ ഇതെന്താണ്
കടങ്ങൾ പറഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു 8 ലക്ഷം ഉറുപ്പ്യയും കൂടി ഉണ്ട്. അത് നമ്മുടെ ഇവിടെ ഒരു വീടുണ്ട്, അതിന്മേൽ കുറച്ച് ലോണുണ്ട്. ആ ലോണും കൂടി വീട്ടിയാൽ സമാധാനമായി. പിന്നെ ബാധ്യതകളൊന്നുമില്ല. പിന്നെ നമ്മളെ കുടുംബം 3 മക്കളെ അങ്ങനെ കൊണ്ടു നടക്കണം. അതിപ്പോൾ നമുക്ക് ദിവസം ഒരു പണി ഉണ്ടെങ്കിൽ സമാധാനം.
പണി ഉണ്ടെങ്കിൽ നടക്കും. ഇപ്പൊ പണി കുറവാണല്ലേ?
പണി കുറവാണ്. ഇപ്പോൾ പണിക്ക് പോയിട്ട് ഒരു 2-3 മാസത്തോളമായി. അതിൻ്റെ ഇടയ്ക്ക് ഒരു കിണർ ലെവൽ കിട്ടി, ഒരു പൂച്ച കിണറ്റിൽ പെട്ടിട്ട്.
അത്
ഇനി നമ്മളെ കൊണ്ട് പറ്റാത്താണെങ്കിൽ വേറെ ഒരുത്തന്നെ നമ്മൾ ഒരു 1000 റുപ്യ 500 റുപ്യ കൊടുത്തിട്ടെങ്കിൽ നമ്മൾ കൂടെ കൊണ്ടുപോയിട്ട് പണികൾ എടുക്കലുണ്ട്.
അത്
ഒരു കാര്യമുണ്ട് മുസ്തഫ, പേടിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
അതല്ല, സംഗതി അതൊരു വശമാണ് സംഗതി, അത് ശരി തന്നെയാണ്.
അത് വേറെ ഒരു മറുവശം. അത് ശരിയാണ്.
പക്ഷെ നമ്മൾ എന്തിനെങ്കിലുമൊക്കെ ഇറങ്ങി തുനിയെ ഇറങ്ങി അതന്നെയല്ലോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ പിള്ളേരുടെ.
ശരിയാണ്. എനിക്കിപ്പോ അത്രേ ഉള്ളൂ. എന്ത് പണിയെടുക്കാനും എനിക്ക് മടിയൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിഞ്ഞത് മനസ്സിലാക്കാൻ പറ്റിയതാണല്ലോ. എന്ത് പണിയെടുക്കും അതിനൊരു പോരായില്ല.
അപ്പോ അതല്ലേ
പക്ഷെ ഷമീർക്കാണെങ്കിൽ എന്തും ചെയ്തിരുന്നു. അപ്പൊ
ഇപ്പൊ നമുക്കൊരു ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പൊ മെഷീൻ ഉണ്ട്. മെഷീൻ നമ്മളുടെ ചെയിൻസോ അത് കാണിച്ചു തരാം. അതായത് ആ തോട്ടിമ്മൽ വടിമലുള്ള മെഷീനില്ല നീളമുള്ള അതുണ്ട്. അത് കുറച്ചായി അത് കൊടുക്കാനുണ്ടെന്ന് പറയുന്നത്. അതിന് അത്യാവശ്യം നല്ലൊരു രീതിയിൽ അവർക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കണ്ടറിഞ്ഞ് അതിനൊരു വില ആവണമെങ്കിൽ അത് കൊടുക്കാന്നുള്ള മൈൻഡിലാണ് പലരും അതിനെ. ഞാൻ മുമ്പ് അതിനെ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. എങ്കിലും കൂടെ ഇപ്പം ആ ഒരു മെഷീൻ അത് കൊടുക്കാനുണ്ട്. അതേപോലെ പുറത്ത് കിടക്കുന്നൊരു വണ്ടി ഉണ്ട്, നമ്മളെ ജീപ്പിൽ സെറ്റ് ചെയ്യുന്ന ഒരു തൊട്ടി വണ്ടി അതുണ്ട്. ഒക്കെ നല്ല രീതിയിൽ ഷമീർക്ക് സെറ്റ് ചെയ്തിട്ടേക്കുന്ന ഐറ്റങ്ങളാണ്. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ഫണ്ട് കിട്ടണമെങ്കിൽ അത്യാവശ്യം അവരെ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളത് ഒന്ന് ഒതുങ്ങി കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് ആ മെഷീൻ നോക്കാം.
പിന്നെ ഞാനാ പറഞ്ഞത് അതാ വണ്ടി.
ഇതിനൊരു വണ്ടി നമ്മളെ ഷമീർക്കാടെ ജീപ്പിൻ്റെ പുറകിൽ സെറ്റ് ചെയ്ത് തരുന്നതാണത്.
ഇതും ഇപ്പം എന്തായാലും ഇവർക്കത് ഉപയോഗിക്കലതാവില്ല. അപ്പോൾ ആർക്കെങ്കിലും അത് കൊടുത്ത് ആവശ്യക്കാർ ഇതിനെ ഉപയോഗം ഉള്ള ആളുകൾ അത് എടുക്കണമെങ്കിൽ അതിന് അതിൻ്റേതായൊരു വിലയും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതൊന്ന് ഡയറക്റ്റ് അവരായിട്ടൊന്ന് സംസാരിച്ച് അതല്ല നല്ലത്.
ആ
അതിനെക്കുറിച്ച് ഇതിന് വിലയിടാൻ നമ്മ ആളല്ല, അവരായിട്ട് ആലോചിച്ച് അതിനെക്കുറിച്ച് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഇതിപ്പോൾ ഷമീർക്ക വണ്ടി വലിക്കാൻ വേണ്ടിയിട്ട്, വണ്ടി എവിടെയെങ്കിലും കുടുങ്ങിയാലോ ആക്സിഡൻറ്റിൽപ്പെട്ട വണ്ടിയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത് ടയർ ഇത് വീല് കയറ്റി വെച്ചിട്ടും കയറ്റി എടുക്കാൻ വേണ്ടിയല്ലേ ഇത്.
ആ ഇത് അവിടെ കൊളത്തും, ജീപ്പിന്റെ ബാക്കിൽ കൊളത്തിയിട്ട് ഇതിൽ ചെയിൻ ഇതിട്ടിങ്ങാണ്ട് അതിൽ കെട്ടി വലിച്ചിട്ട് കൊണ്ട്.
അങ്ങനെ എന്തൊക്കെയോ ചെയിൻ ബ്ലോക്ക് ഇട്ട് സെറ്റ് ചെയ്യാം.
ആ
അതിന് വേണ്ടിയിട്ട് ഷമീർഖാൻ ഉണ്ടാക്കിയെടുത്തല്ലോ ഇതൊക്കെ.
ആ അതൊക്കെ ഉണ്ടാക്കിയെടുത്ത.
അപ്പോൾ ഇതുകൊണ്ട് പിന്നെ നമ്മൾ രണ്ട് മെഷീൻ അതെവിടെയാണ്?
അത് പപ്പേട്ടൻ്റെ അവിടെ.
പപ്പേട്ടൻ്റെ വീട്ടിലല്ലേ?
അന്ന് ഞങ്ങൾ ഇവിടെ തൃശ്ശൂര് പോയില്ലേ?
നമുക്ക് കാണും.
ആ മൂപ്പര്
എന്താണ് എന്നിട്ട് വിശേഷമൊക്കെ?
വിശേഷം
കേറ് ബാ കുഞ്ഞാ വാ.
വീടൊക്കെ അപ്പുറം പൊളിച്ചു ഇപ്പുറം പൊളിച്ചു അടുക്കള.
ആയ് വീട് പൊളിച്ചാലല്ലേ നന്നാക്കാൻ പറ്റുമോ അല്ലേ?
പിന്നെ ആ
എന്താണ് വാർത്തയും കണ്ടിരിക്കണല്ലേ? എന്താണ് സുഖം? പണിയൊന്നുമില്ലേ?
പണി പിന്നെ എടുക്കുന്നതിനെടുത്തിട്ട് പോകാണ്ടിരിക്കുന്നു.
കമ്പ
അത് ശരി, ആർക്കും പണിയില്ല. രണ്ടു കൊണ്ടാലും പണി. മറ്റേ പിന്നെ അതിൻ്റെ പേരെന്താണ്?
രമേശോ അവനിപ്പോ ഒരു കാട് വെട്ടുന്ന മെഷീൻ എടുത്തിട്ടുണ്ട്, അതും കൊണ്ട് പോകുന്നുണ്ട്.
രമേശ.
അതുകൊണ്ട് നടക്കുകയാണ്.
അവന് ഡെയിലി പണിയുണ്ട് ഇപ്പൊ.
ആ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നോക്കണം.
അതിന് പണിയുണ്ട്.
ആ കാട് വെട്ടുന്നത്.
അത് നോക്കിയില്ലേ കാട് വെട്ടുന്ന മെഷീൻ?
ആ അത് ഞാൻ നോക്കണ്ടേ ഇൻഷാല്ലാ.
ഇത്രയും നീളമുണ്ടല്ലേ?
നീളമുണ്ട് പാട്ട്.
നല്ല നീളുണ്ട്. 2-3 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളൂ, അധികം ഉപയോഗിച്ചിട്ടുമില്ല.
പിന്നെ ഞങ്ങളൊന്ന് ഷാർട്ടാക്കി.
എന്താണ് ആ മെഷീന് റെഡിയില്ലേ? അപ്പോൾ ഇതറിയില്ലേ നമ്മളെ ഷമീർക്കാടെ കൂട്ടുകാരൻ, പണിക്കാരൻ, സഹപാഠി, അച്ഛൻ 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 തന്നെയല്ലേ
അച്ഛനല്ല,
അച്ഛൻ അച്ഛൻ
വിളിക്കല് തന്നെയാണ് അച്ഛൻ. പേര് പത്മനാഭൻ പപ്പേട്ടൻ.
പത്മനാഭനാണ്.
അപ്പോൾ ഇത് കൊടുക്കാനുള്ളത് നമുക്ക് കേട്ടോ. ഇതിൻ്റെ വർക്ക് ചെയ്യാനായിട്ട് വർക്കിങ് നോക്കാൻ നമ്മൾ പെട്രോളില്ല, പെട്രോൾ എടുത്തിട്ടില്ല. പിന്നെ ഒന്ന് സർവീസ് ചെയ്തിട്ട് നോക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നുണ്ട്. കാരണം കുറച്ച് നാളായിട്ട് ഉപയോഗിക്കാത്തതുകൊണ്ടിരിക്കണോണ്ട് പെട്രോൾ കുറച്ച് ഇതിലുണ്ട്. അത് ചിലപ്പോൾ ഇത് പറയാൻ പറ്റും, ഓയിലിൻ്റെ ഇതും ഒക്കെ ആയിട്ട് ചിലപ്പോൾ ഇതാവില്ല.
ഒരുപാട് ആയതാണ്, ഒരുപാടായതാണ്, മാസങ്ങളല്ല, 5-6 മാസമായതാണ്, 5-6 മാസം അത്.
ആ അതിൻ്റെ കൂടുതലായി.
നമ്മൾ കൂടുതൽ ഇതിനെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പണി വരും. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് വേണം അതിനെ എടുക്കണമെന്ന് മാത്രം.
എണ്ണ ഉണ്ടായിരുന്നെങ്കിൽ
നമുക്ക് ടൈമും ഇല്ല, അത് നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നുകൊണ്ട് തന്നെ നമുക്കതിനെ എന്താ പറയുക ഒന്നും ചെയ്യാനുള്ള സമയമില്ല. നമ്മൾ വേറൊരു ആവശ്യമായിട്ട് പോണതിൻ്റെ ഇടയിൽ കയറിയതല്ലേ, അതുകൊണ്ടാണ്. അല്ലാണ്ട് ഈ ക്ലിയർ ചെയ്തിട്ട് നമുക്കതിനെ പോകാമായിരുന്നു. ഇത് കറക്റ്റ് ഇപ്പോൾ ഒരു 12 അടിക്ക് മേലെ നീളം ഇതിപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മളിപ്പോൾ പിടിക്കുന്ന ഹൈറ്റാകുമ്പോൾ അതിനേക്കാൾ കൂടുതൽ നമ്മൾ പിടിക്കുന്നതിന് ഹൈറ്റിനനുസരിച്ച് നമുക്കതിനെ ഏകദേശം ഒരു 10-16 അടി വരെ നമുക്ക് നീളത്തിൽ ഉയരത്തിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ അതാണ് ഐറ്റം.
ഇതന്നെ.
ചുരുക്കട്ടെ, നല്ല സ്ട്രോങ് ആണ് കേട്ടോ ഇതിൻ്റെ ഈ ഫ്രെയിമുകളൊക്കെ. പിന്നെ പറയാനില്ലല്ലോ, സ്റ്റീലിൻ്റേതാവുമ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും.
അപ്പോൾ ഇതാണ് ഐറ്റങ്ങൾ അല്ലേ. അപ്പോൾ നമുക്കിവിടെ ഷമീർക്കാട് ഇതിൽ ഇപ്പോൾ ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഐറ്റങ്ങളാണ്. ഉപയോഗിക്കാൻ പറ്റാത്തതെന്ന് പറയാൻ അധികം യൂസിങ് വരാത്തതാണ്. ഇപ്പോൾ ഇതായാലും നമ്മളപ്പോൾ കണ്ട തൊട്ടിവണ്ടി, പിന്നെ വേറൊരു വിറക് പൊളിക്കുന്ന ഒരു യന്ത്രം ഇതും കൂടെ ഉണ്ട്, ഹൈഡ്രോളിക് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് കണ്ടിട്ടില്ല, അതൊരുത്തിൽ ഇരിക്കണം, അതിനുള്ള ടൈം നമുക്കില്ലാത്തതുകൊണ്ട് അതും കൂടെ ഉണ്ട്. അതിൻ്റെ ഫോട്ടോ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോ ഒന്ന് അയച്ചിട്ട് നമുക്കതിൽ കേട്ടാ.
ആ ആ ആ, അയച്ചു തരാം.
അപ്പോൾ ആ ഐറ്റം ഇങ്ങനെ 3 ഐറ്റം അല്ലേ പറഞ്ഞേ?
ആ, നാല് ഐറ്റം. മറ്റേ ആ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് കൊണ്ട്.
അല്ല 4 ഐറ്റം. പിന്നെ വണ്ടി ഒരെണ്ണം അവിടെ ഒരു ഇത് കയറ്റുന്നതുണ്ട്.
ഉം.
അപ്പോൾ അതൊന്ന് എടുക്കുകയാണെങ്കിൽ അതിനാവശ്യക്കാർ വന്ന് അതിൻ്റെ മാന്യമായ വില കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇവർക്ക് വലിയൊരു സഹായമാവും. അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ്.
അത് തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത് കുട്ടികളെ കണ്ട് അതൊക്കെ ആയിട്ടൊരു സന്തോഷമായിട്ടപ്പോൾ അങ്ങനെ പോണ്. അപ്പോൾ ഞങ്ങൾ ഇനി പോട്ടെ, എന്താ കേട്ടോ.
ഓ,
അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടാത്ത ഐറ്റങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഇതിന് ആവശ്യമുള്ള ആളുകളെ നിങ്ങൾക്ക് അറിയാൻ കഴിയുമല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് സപ്പോർട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ അത്ര വലിയൊരു സപ്പോർട്ടായിരിക്കും ഇവർക്കത് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് ബാധ്യതകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇപ്പോൾ മറ്റുള്ള നാട്ടുകാരൊക്കെ ആയിട്ട് ഇടപെടുന്നതിനൊരു പരിധി വരെ അല്ലേ.
പരിധിയുണ്ട്. അതിപ്പോ ഞാൻ അവനവൻ്റെ ആൾക്കാരാണെങ്കിലും.
പിന്നെ അത്യാവശ്യം അവർ പണിയെടുത്ത് തന്നെ ഓരോ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകണുണ്ട്, കിട്ടുന്ന പണികളൊക്കെ വെച്ചിട്ട്. എൻ്റെ കൂടെ ഇതിപ്പോൾ ആവണമെങ്കിൽ തൽക്കാലം ഒരു ആശ്വാസം എന്നുള്ള ലെവലിലാവും.
അതെ,
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ബാക്കിയൊക്കെ ശരിയാവും, ദുആ ചെയ്യാ.
ശരിയാവട്ടെ.
പിന്നെ വേറെ ഒന്നുണ്ട്, നമ്മളെ ഈ ശ്വേതത്താക്ക് ഷമീർക്കയുടെ വൈഫ് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അത് അതും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ.
ഉം.
എന്തൊരു പേര്?
അത് karimba family vlogs. Karimba വിട്ടിട്ടൊരു കളിയില്ല, അറിയില്ലേ?
Karimba Karimba family vlog എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. കഴിയുന്നുണ്ടെങ്കിൽ ആ ചാനലൊന്ന് കയറി ആയിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതും ഇതിനും കൂടെ മറക്കാണ്ടിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, എല്ലാരും നല്ലപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി.
എന്തെങ്കിലും പറഞ്ഞോ? അപ്പോൾ ഓക്കെ, സന്തോഷം. പോട്ടോ പോട്ടാ. ഇത് ഭദ്രമായിട്ട് ഇവിടെ തന്നെ ഇരിക്കട്ടെ അല്ലേ?
ഓ ഓ, ശരി ശരി ശരി.
ആരെന്ന് വെച്ച് വരുമ്പോൾ ക്ലിയർ ചെയ്ത് ഇങ്ങോട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് കൂടെ കഴിയുന്നുണ്ടെങ്കിൽ ഒന്ന് ഈ മെഷീനിലായിട്ട് ഒന്ന് സർവീസിന് കൊടുത്തിട്ട് ഒന്ന് സ്റ്റാർട്ടിങ്
സർവീസ്. ആ, അതല്ലേ സ്റ്റാർട്ട്.
ആ, അത്
കണ്ടീഷനിലായിക്കോട്ടെ.
ആ ആ,
ചോദിക്കട്ടെ കടയൊക്കെ.
കാരണം വേറെ ഒന്നുമല്ല, ഇതിലെ വേറെ കംപ്ലൈൻറ്റോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, ഉപയോഗിക്കാതിരിക്കുന്നത് കുറച്ച് നാളായി. അപ്പോൾ അതിൻ്റേതായൊരു പ്രശ്നമാണ്. ഷമീർക്ക് ഉപയോഗിച്ചിരുന്നില്ല, അത് അറിയാലോ.
ഒന്ന് അപ്പ സ്കൂളിൻ്റെ അവിടെയൊക്കെ കടയിൽ ചോദിച്ചാലോ?
അതാണ്.
അല്ലെങ്കിൽ നമ്മൾ എടക്കുറിശി കൊണ്ടുപോകണം.
അതല്ലേ കല്ലടിക്കോട് അല്ലെങ്കിൽ സിയാബിൻ്റെ അവിടെ ഇടക്കുറിശി കൊണ്ടുപോകണം.
എവിടെയെങ്കിലും ഒന്ന് കൊണ്ട് വർക്കിംഗ്
ഉം.
എടക്കുറിശിയിലാകുമ്പോൾ
ആ ആ,
കണ്ടീഷൻ
പരിചയമുണ്ടല്ലോ അവിടെ.
അവന് പരിചയമുണ്ട്.
കുഴപ്പമില്ല, അത് ഒന്ന് ചെയ്താൽ മതി.
ആ ആ.
എടുക്കാണ്ടിരുന്നാൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്.